പ്രത്യേക ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കാരണം നല്ല ഭയപ്പെട്ടു പോയ ഒരു ശബ്ദം അതിനുള്ളിൽ കേട്ടായിരുന്നു. എന്താണെന്ന് അറിയില്ല, ഇത്രയും ഭയത്തിൽ നിന്നത് റിപ്പോർട്ട് ചെയ്തതുകൊണ്ടായിരിക്കും പെട്ടെന്ന് എന്തോ ഒരു സൗണ്ട് അതിൻ്റെ അകത്ത് കേട്ട ആ വീടിനുള്ളിൽ. അവിടെ ആരും താമസമില്ല നമുക്കറിയാം, പക്ഷെ പെട്ടെന്ന് കേട്ട ആ സൗണ്ട് ഞങ്ങളെ പേടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ വീണ്ടും ആ വീടിന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നല്ല ടെൻഷനുണ്ട്, ഇത് സംസാരിക്കുമ്പോൾ നല്ല ടെൻഷൻ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും ടെൻഷനൊന്നും പാടില്ല എന്നറിയാമെങ്കിലും അങ്ങോട്ടിനി പോവണ്ട, നമുക്കിവിടെ തന്നെ നിന്ന് പറയാൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ അൻപത്തി ആറ് കഷ്ണങ്ങളാക്കി പത്മ എന്ന് പറയുന്ന സ്ത്രീയെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി കറി വെച്ചു കഴിച്ചു എന്നുമൊക്കെ പറയുന്ന സ്ഥലങ്ങളാണിത്.
ഒരു ഭയവും അതുകൊണ്ട്.
ഒക്കെ തന്നെ ഇവിടെ ഇപ്പോൾ കാട് മൂടിയ നിലയിലാണ് ഈ വീടും പരിസരവും ഒന്നും ആരും കയറാനോ ഇങ്ങോട്ട് വരാനോ ഒക്കെ പേടിയാണ് ഇവിടെ ഇപ്പോഴും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇടുക്കി സ്വദേശിയായിട്ടുള്ള റോസിനും ഈ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇത് കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ സമൂഹ മനസാക്ഷി ഞെട്ടിപ്പോയ ഒരിടമാണ്. ഇതാണ് ഇലന്തൂര്. ഇലന്തൂരെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കേരളത്തിലെ ഒരേ ഒരു നരബലി നടന്ന സ്ഥലം. കേരളത്തിന്റെ സമൂഹ മനസാക്ഷി അങ്ങേയറ്റം ഞെട്ടിയ ഈ ഇലന്തൂരിൽ ഇപ്പോൾ ഈ നട്ടുച്ച സമയത്ത് പോലും ഭയങ്കര വിജനതയാണ്. ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോഴും എന്താ പറയുക, പേടിയാവുകയാണ്. അത്രത്തോളം ഒരു മനുഷ്യൻ പോലും ഉച്ച സമയത്ത് പോലും പുറത്തിറങ്ങാത്ത രീതിയിൽ ഭയപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ്. ആ വീട് കാണാനായി ഞങ്ങൾ എത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ചകളാണ്. ഇതായിരുന്നു ആ കാവ്. നമ്മൾ ആ കാവിനെ കുറിച്ചൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാവൊക്കെ ശരിക്കും ഇപ്പോൾ കാട് മൂടിയ നിലയിലാണ്. ഉച്ച സമയത്ത് പോലും ഭയങ്കര വിജനതയും മൂകതയും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലം. ശരിക്കും നരമാംസ ആസ്വാദനം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അതായത് മാംസം കറി വെച്ച് അല്ലെങ്കിൽ പാചകം ചെയ്ത് കഴിക്കുക എന്നുള്ളൊരവസ്ഥ. ആ അവസ്ഥയിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീടും ഈ ഈ സ്ഥലവും അറിയപ്പെട്ടു എന്ന് കേട്ടപ്പോൾ കേരളത്തിൽ ഇത്രയും വിജനമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെയൊക്കെ നടക്കുമെന്നുള്ളതാണ്. മനുഷ്യൻ അങ്ങേയറ്റം ശരിക്കും ഭയത്തോടു കൂടിയാണ് ഈ വീടിൻ്റെ ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. ഈ വീട്ടിലാണ് ഇത്രയും വലിയ കൊടും ക്രൂരത, കൊടൂര കൃത്യം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലുള്ള ക്രൂരത നടന്നത്. നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ കേട്ടിട്ടുണ്ട് ഈ നരബലിയെക്കുറിച്ചൊക്കെ. നോർത്ത് ഇന്ത്യയിൽ അപൂർവമായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് വരെ നമ്മുടെ കേരളം കേട്ടിട്ടില്ലാത്തതും അനുഭവിച്ചിട്ടില്ലാത്തതുമായിട്ടുള്ള ഈ ഒരു നരമ്പലി നരബലിയുടെ ഓർമ്മകളാണ് ഈ വീട്ടിലിങ്ങനെ തളം കെട്ടി നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ ഈ ഹോളിവുഡ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു നരബലി ഇവിടെ നടന്നു എന്ന് പറയുമ്പോൾ ശരിക്കും നല്ല വിറയലുണ്ട് അത് കാണുമ്പോൾ തന്നെ. ഈ വീടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പകല് പോലും ഭയങ്കരമായ ഇരുട്ടും വിജനതയും ഭയവും ഒക്കെ തളം കെട്ടി നിൽക്കുന്ന ഒരു വീട്.
ശരിക്കും ഇത് കേരളത്തിന്റെ, അതായത് കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ ഇലന്തൂർ എന്ന് പറയുന്നൊരു കൊച്ചു ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലാണ് ഇങ്ങനെ ഒരു നരഭോജനം നടന്നു കഴിഞ്ഞു എന്ന് പറയുമ്പോഴും ഇപ്പോഴും ഭീതിയാണ്. ഈ നാട്ടുകാരൊന്നും നമ്മളോട് സംസാരിക്കാനോ പ്രതികരിക്കാനോ ഒന്നും തന്നെ കൂട്ടാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അന്നത്തെ അതേ ആ ഒരു പച്ച മാംസത്തിൻ്റെയും അല്ലെങ്കിൽ ആ ഒരു രക്തത്തിൻ്റെയൊക്കെ രൂക്ഷമായിട്ടുള്ള ഗന്ധം അന്ന് വന്ന് അന്ന് ആ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ രണ്ട് വർഷത്തിനിപ്പുറം ഇവിടെ നിൽക്കുമ്പോൾ അതുപോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും ഇവിടെയുള്ള ഈ പ്രദേശവാസികളൊക്കെ ഈ സംഭവത്തിന് ശേഷം ദിവസങ്ങളോളം പുറത്തിറങ്ങി നടക്കാൻ പേടിയിട്ടായിരുന്നു. അവരെയൊക്കെ ഭയപ്പെടുത്തുന്ന ചില ഓർമ്മകളുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങളിവിടെ നിൽക്കുമ്പോഴും ഞങ്ങൾക്കും അതേ പേടിയും ഭയവും ഒക്കെ തന്നെ. ഇവിടെ ഇപ്പോൾ കാട് മൂടിയ നിലയിലാണ് ഈ വീടും പരിസരമൊന്നും ആരും കയറാനോ ഇങ്ങോട്ട് വരാനോ ഒക്കെ പേടിയാണ് ഇവിടെ ഇപ്പോഴും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇടുക്കി സ്വദേശിയായിട്ടുള്ള റോസിനും ഞങ്ങൾക്ക് പെട്ടെന്ന് ആ വീട്ടിൽ നിന്ന് ഒരു പ്രത്യേക ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. കാരണം നല്ല ഭയപ്പെട്ടു പോയ ഒരു ശബ്ദം അതിനുള്ളിൽ കേട്ടായിരുന്നു. എന്താണെന്ന് അറിയില്ല, ഇത്രയും ഭയത്തിൽ നിന്നത് റിപ്പോർട്ട് ചെയ്തതുകൊണ്ടായിരിക്കും പെട്ടെന്ന് എന്തോ ഒരു സൗണ്ട് അതിൻ്റെ അകത്ത് കേട്ട ആ വീടിനുള്ളിൽ. അവിടെ ആരും താമസമില്ല നമുക്കറിയാം, പക്ഷെ പെട്ടെന്ന് കേട്ട ആ സൗണ്ട് ഞങ്ങളെ പേടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ വീണ്ടും ആ വീടിന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നല്ല ടെൻഷനുണ്ട്, ഇത് സംസാരിക്കുമ്പോൾ നല്ല ടെൻഷനിൽ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും ടെൻഷനൊന്നും പാടില്ല എന്നറിയാമെങ്കിലും അങ്ങോട്ടിനി പോവണ്ട, നമുക്കിവിടെ തന്നെ നിന്ന് പറയാൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ അൻപത്തി ആറ് കഷ്ണങ്ങളാക്കി പത്മ എന്ന് പറയുന്ന സ്ത്രീയെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി കറി വെച്ചു കഴിച്ചു എന്നുമൊക്കെ പറയുന്ന സ്ഥലങ്ങളാണിത്. അതോടൊപ്പം തന്നെ ഇടുക്കി സ്വദേശിയായിട്ടുള്ള റോസ്ലിനെയും ഇവിടെ കൊലപ്പെടുത്തി എന്ന് പറയുന്നു. ഇതിനൊക്കെ കൂട്ടുനിന്നത് ഷാഫി എന്ന് പറയുന്ന ഒരാളായിരുന്നു. അതോടൊപ്പം തന്നെ ഇതൊരു ആഭിചാര ലക്ഷ്യത്തിന് വേണ്ടി തന്നെയായിരുന്നു ഇതിന് കൂട്ടുനിന്ന ഷാഫിയും അതോടൊപ്പം ഈ ഷാഫിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്ന ഇവിടെ ഈ ഇലന്തൂരിലെ ഈ ഭഗവത് സിംഗും അദ്ദേഹത്തിൻ്റെ ഭാര്യ ലൈലയും ഒക്കെ ഇപ്പോൾ അതീവ സുരക്ഷാ ജയിലിൽ തന്നെയാണ് ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. ഇവർക്കൊന്നും ഒരിക്കലും ഇനി ഈ നാട് സ്വപ്നം കാണാൻ പോലും പറ്റത്തില്ല. അത്രത്തോളം ക്രൂരമായ ഒരു കൃത്യത്തിന് ഈ നാടിനെ നടുക്കിയ ഒരു സംഭവമാക്കി അവർ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു വളരെ പൈശാചികമായിട്ടുള്ള ഒരു ആചാരം, കേരളം ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത വളരെ പൈശാചികമായിട്ടുള്ള ഒരു ആചാരം നടന്ന ഇലന്തൂരിൻ്റെ മണ്ണിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്.